15 കൊല്ലമായിട്ട് മനസ്സിലായില്ല, ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അത് എനിക്ക് വളരെ സന്തോഷം. ഇവരെല്ലാം ഇന്ന് ഉറങ്ങിയ ആൾക്കാരെല്ലാം ഇപ്പോൾ ഉണരുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
നമസ്കാരം. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ വമ്പൻ പ്രചാരണ പരിപാടികളാണ് എല്ലാ പാർട്ടികളും നടത്തുന്നത്. അത്തരത്തിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് thiruvanathapuram മണ്ഡലം. അതിന് കാരണം മറ്റൊന്നുമല്ല, bjp ഇത്തവണ സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കിയിരിക്കുന്നത് കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെയാണ്. ആദ്യമൊക്കെ അദ്ദേഹത്തെ അധികമാർക്കും അറിയില്ല എന്ന് പറഞ്ഞെങ്കിലും നാട്ടുകാരുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അദ്ദേഹം ഓരോ കാര്യങ്ങൾ ഇപ്പോൾ അവർക്ക് വേണ്ടി ചെയ്യുകയാണ്. അത്തരത്തിൽ അദ്ദേഹം ഇടപെട്ട ഏറ്റവും സുപ്രധാനമായ ഒരു വിഷയമായിരുന്നു pozhiyur-ലെ ജനങ്ങളുടെ ആവശ്യം. അദ്ദേഹം അത് നിറവേറ്റിയതോടെ പല കുപ്രചാരണങ്ങളും ഇപ്പോൾ മറ്റു പാർട്ടികൾ നടത്തുന്നുണ്ട്. അതിനൊക്കെ മറുപടി പറയുകയാണ് rajeevchandrasekhar.
എന്നോടെന്തിനാ ചോദിക്കുന്നത്? ഞാൻ മുമ്പോട്ട് പോകുന്നു, ഞാൻ പരിഹാരം ഉണ്ടാക്കുന്നു. അദ്ദേഹത്തിന് പറ്റിയില്ലെങ്കിൽ അദ്ദേഹം പോയി ചോദിക്കണം. എവിടെ ചോദിച്ചത്, ആർക്കാ ലെറ്റർ എഴുതിയത്, ആ ലെറ്ററിൽ സ്റ്റാമ്പ് ഇട്ടോ ഇട്ടില്ലയോ, എൻവലപ്പ് പോസ്റ്റ് ബോക്സിൽ ഇട്ടോ ഇട്ടില്ലയോ, അത് അദ്ദേഹം പോയി ചോദിക്കട്ടെ. ഞാൻ ജനങ്ങളുടെ പ്രോബ്ലം കേട്ടു, കണ്ടു, അതിന് പരിഹാരം ഞാൻ ഉണ്ടാക്കുന്നു, ഞാൻ മുമ്പോട്ട് പോകുന്നു. ഇവരെല്ലാം ഇന്ന് ഉറങ്ങിയ ആൾക്കാരെല്ലാം ഇപ്പോൾ ഉണരുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവരും വരട്ടെ, എല്ലാവരും ഉണരട്ടെ, ജനങ്ങളുടെ പ്രോബ്ലംസ് എല്ലാം അവർക്കും ഒന്നും മനസ്സിലാവട്ടെ. 15 കൊല്ലമായിട്ട് മനസ്സിലായില്ല, ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അത് എനിക്ക് വളരെ സന്തോഷം.
തുടർച്ചയായി 15 വർഷമായി തിരുവനന്തപുരത്തെ MP ആയിരുന്നിട്ടും ശശി തരൂരിന് ചെയ്യാൻ സാധിക്കാത്തതാണ് ഇന്ന് രാജീവ് ചന്ദ്രശേഖറിലൂടെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ shashitharoor നടത്തുന്ന കുപ്രചാരണങ്ങൾക്കെല്ലാം rajeevchandrasekhar കൊടുക്കുന്ന മറുപടിയും നമ്മൾ കേട്ടു. എന്തായാലും ജനങ്ങളും ഇന്നത് തിരിച്ചറിയുന്നുണ്ട്, ആരാണ് തങ്ങൾക്ക് നല്ലത് ചെയ്യുന്നതെന്നും ആരാണ് തങ്ങളുടെ ആവശ്യം നിറവേറ്റുന്നതെന്നും. അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പിൽ ഇതൊക്കെ അതിനെ സ്വാധീനിക്കുമെന്നത് 100% ഉറപ്പാണ്. നമുക്കെന്തായാലും ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ വരുന്ന റിസൾട്ട് എന്താണെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ക്യാമറമാൻ ശ്രീജിത്തിനോടൊപ്പം അതുല്യ രാജ്, Tatwamayi News.